സാന്റിയാഗോ മാർട്ടിന് 350 കടലാസ് കമ്പനികളാണുള്ളത്. ഞാൻ പറയുന്നതല്ല, ED കണ്ടെത്തിയ കാര്യമാണ്. എന്തായിരിക്കും അവസ്ഥ?
ആരാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ?
കൊള്ളാം. സാന്റിയാഗോ മാർട്ടിനെ അറിയാത്ത മലയാളികളുണ്ടോ? ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു കാലത്ത് വാർത്ത നിറഞ്ഞു നിന്നല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും സാന്റിയാഗോ മാർട്ടിനും ജയരാജനും തമ്മിലുള്ള ബന്ധമൊക്കെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് മലയാളികളെ സംബന്ധിച്ചും നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചും അത്ര പെട്ടെന്നൊന്നും മറന്നു കാണില്ല.
ലോട്ടറി രാജാവ് എന്ന് പറഞ്ഞിട്ട് പണ്ട് സുരേഷ് കുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ലോട്ടറി വകുപ്പിൽ ഡയറക്ടറായിരുന്നില്ലേ?
അതെ അതെ.
ലക്ഷ്മണയുടെ മകളായിരുന്നു മറ്റേ സംഗീത ലക്ഷ്മണ, സുരേഷ് കുമാറിന്റെ ഭാര്യയായിരുന്നു
ആ സംഗീത ലക്ഷ്മണ, ആ അതായത് പണ്ട് മൂന്നാർ കയ്യേറ്റത്തിൽ മുൻനിരയിലൊക്കെ ഉണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നത്. സുരേഷ് കുമാർ ലോട്ടറി ഡയറക്ടറായിരുന്നപ്പോഴാണ് ഈ സാന്റിയാഗോ മാർട്ടിനെ ഇവിടെ നിലം തുടിയിക്കാതെ കൈകാര്യം ചെയ്തിരുന്നത്.
ആ
അങ്ങനെയുണ്ട്.
ഉണ്ടോ?
ആ കാലത്താണ് സാന്റിയാഗോ മാർട്ടിനെ പറ്റി ഒരുപാട് വിവരങ്ങൾ എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നത്.
ആ
കാരണം എറണാകുളത്തെ ഒരു അഡ്വക്കേറ്റ് ഈ സുരേഷ് കുമാറിൻ്റെ വലിയ സുഹൃത്തായിരുന്നു.
ആ ആ
അങ്ങനെ ഈ കെട്ടുകണക്കിന് ഫയലുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അന്നാണ് ഈ 3000 കോടി, 4000 കോടി, 10,000 കോടി. സുരേഷ് കുമാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് ശരിയാണോ?
നമുക്ക് അത്ഭുതമായിരുന്നു അല്ലേ?
അത്ഭുതമായിരുന്നു. ഇത് എത്ര പൂജ്യമാണ്, നമ്മുടെയൊക്കെ തലയുടെ മുകളിൽ കൂടി പോവാണ്. ഇപ്പം ED പറയുന്നത് ഈ 350 ഷെൽ കമ്പനി, കടലാസ് കമ്പനി വഴി 3000 കോടി രൂപയുടെ ഈ ഭൂമി ഇടപാടുകളുണ്ടല്ലോ, അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമുള്ള കടലാസ് കമ്പനികളാണ്.
ഉം.
വലിയ വരുമാനമുണ്ടല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ബിസിനസ് ഒന്നും ചെയ്യാത്ത 350 കമ്പനികൾ അയാൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. കൊച്ചിയിലാണ് ആദ്യത്തെ കേസ് സാന്റിയാഗോ മാർട്ടിനെതിരെ ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ കാലത്തൊക്കെയാണ് അത് ഉണ്ടാകുന്നത്. ആ അന്നത്തെ കേസ് ഉണ്ടായി 10 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ 350 ഷെൽ കമ്പനികൾ ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അവയ്ക്കൊരു ബിസിനസ്സും ഇല്ല. ഈ 350 ഷെൽ കമ്പനികളിൽ 15 എണ്ണം പാർട്ട്ണർഷിപ്പ് കമ്പനികൾ ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഉം.
200 എണ്ണം സാധാരണ കമ്പനികളായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 110 എണ്ണം ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്സ് കമ്പനികളാണ്, LLP എന്ന് പറയുന്നത്.
ആ ആ പറ.
ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് കമ്പനികൾ, LLP. ഇത് ഈ ലോട്ടറി തട്ടിപ്പിൽ നിന്നുണ്ടാകുന്ന ഭൂമി കൈവശം വെക്കാൻ വേണ്ടി മാത്രമാണ് ഈ കടലാസ് കമ്പനികളിൽ നിന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലോട്ടറി ബിസിനസ്സിൽ നിന്ന് സ്വത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പണം, ലോട്ടറി ബിസിനസ്സിൽ നിന്നുള്ള പണം തിരിച്ചുവിടുന്നത്, അതിനുള്ള വഴികളാണ് ഈ കടലാസ് കമ്പനികൾ. ഡൈവർഷൻ, പണം ഡൈവേർട്ട് ചെയ്യാനുള്ള കമ്പനികളാണ് എന്നാണ് ED കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഫ്യൂച്ചർ ഗെയിമിംഗ് എന്നാണ് ഇയാളുടെ കമ്പനിയുടെ പേര്.
ഉം.
അപ്പോൾ ഇലക്ട്രൽ ബോണ്ട്സ്, ഇപ്പോൾ ഈ മരുമകനുണ്ടല്ലോ നേരത്തെ ഈ ഇയാളുടെ സാന്റിയാഗോ മാർട്ടിൻ്റെ ഒരു മരുമകൻ അവിടെ രാഷ്ട്രീയം കളിക്കുന്നുണ്ടായിരുന്നു.
റിയാസ്,
DMKയുടെ ക്യാമ്പയിൻ മാനേജറായിരുന്നു. പിന്നീട് DMKയുടെ ഒരു സഖ്യകക്ഷിയിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചിരുന്നു, ഇയാൾ വിജയ്, നടൻ വിജയ് ഒരു കക്ഷി ഉണ്ടാക്കിയിട്ടില്ലേ, ഇപ്പം അതില്ല.
ആ അതെ, പാർട്ടി രൂപിച്ച്. അതെ, ആണോ?
ആ സാന്റിയാഗോ മാർട്ടിൻ്റെ ആദവ് അർജുൻ എന്നാണ് അയാളുടെ പേര്, സാന്റിയാഗോ മാർട്ടിൻ്റെ മകളുടെ ഭർത്താവ്. അപ്പോൾ ഫ്യൂച്ചർ ഗെയിമിംഗ് ആണ് ഇലക്ടറൽ ബോണ്ട് ഏറ്റവും കൂടുതൽ വാങ്ങിയത് എന്ന് ആ ഇലക്ട്രൽ ബോണ്ട് കേസിൻ്റെ കാലത്ത് വളരെ വ്യക്തമായിരുന്നു.
ഉം.
ഏറ്റവും കുറവ് കിട്ടിയ പാർട്ടിയാണ് BJP. BJPക്ക് 100 കോടി മാത്രമേ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ electoral bond single largest donor ആണ് ഇയാൾ, സാന്റിയാഗോ മാർട്ടിൻ.
ഉം.
1368 കോടി രൂപ ബോണ്ടുകളിൽ അയാൾ കൊടുത്തിരുന്നു.
ഉം.
2019 മുതൽ 2024 വരെ 5 വർഷത്തെ കാലഘട്ടത്തിൽ TMCക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓപ്പറേഷൻ ലോട്ടറി പശ്ചിമ ബംഗാളിലാണ്. എന്ന് പറഞ്ഞാൽ TMC നന്നായിട്ട് കോഴ വാങ്ങിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. 542 കോടിയാണ് TMCക്ക് കൊടുത്തത്. പിന്നെ തമിഴ്നാട്ടിൽ DMKക്ക് 503 കോടി, YSR Congress അതിന് 154 കോടി, BJPക്ക് ഏതാണ്ട് 100 കോടി. ഇങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട്.
ഉം.
എന്നിട്ടാണ് BJPയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് ഇലക്ട്രൽ ബോണ്ട് കേസുകളിലൊക്കെ. തമിഴ്നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കൾക്കും കള്ളപ്പണം ഈ 350 കമ്പനി വെളുപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനീസ് ഉണ്ടല്ലോ, LLP, ആ കമ്പനികൾ വഴി പല രാഷ്ട്രീയ നേതാക്കൾക്കും സാന്റിയാഗോ മാർട്ടിൻ കള്ളപ്പണം വെളുപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ഇടി പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ.
അപ്പം ഇനി കുറെ പേരുകളും വരാൻ സാധ്യതയുണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ. അതായത് വ്യാജ ബാധ്യത കാണിക്കാനായിട്ട് ഈ കമ്പനികളെ ഉപയോഗിക്കും രാഷ്ട്രീയ നേതാക്കൾ.
ഉം.
ബാധ്യത, അപ്പോൾ മറ്റേ പൈസ വെളുക്കുമല്ലോ, പൈസ വെളുക്കും.
അതെ അതെ.
ഫോൾസ് ലയബിലിറ്റി, കൃത്രിമ വ്യാജ ബാധ്യത കാണിക്കാൻ വേണ്ടിയാണ് ഈ കമ്പനികൾ ഉപയോഗിക്കുന്നത്. കടലാസ് കമ്പനികൾ വഴി 3000 കോടി രൂപയുടെ സ്വത്ത് ഇയാൾ മറച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
ഈ 3000 കോടി രൂപയാണ് സ്വത്തെന്ന് ED കണക്കാക്കിയെങ്കിലും ഈ വിപണി മൂല്യം അതിൻ്റെ അത് പല ഇരട്ടി വരുന്ന ED തന്നെ പറയുന്നുണ്ട്.
ഉം.
ഇതിൽ ഈ കഴിഞ്ഞ കൊല്ലം നവംബർ 14 മുതൽ 16 വരെയാണ് ഏറ്റവും അവസാനം സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനികളിൽ റെയ്ഡ് നടന്നത്. കോയമ്പത്തൂരാണല്ലോ ആസ്ഥാനം കമ്പനികളുടെ.
അതെ,
എന്നിട്ട് ഭൂമി രേഖകളൊക്കെ കണ്ടെടുത്തു. കോയമ്പത്തൂര്, ചെന്നൈ, ദുബായ്, ലണ്ടൻ.
വിദേശ രാജ്യങ്ങളിലേക്കുണ്ട്.
ദുബായിലും ലണ്ടനിലും ഒക്കെ ഉണ്ട് സ്വത്ത്. അപ്പോൾ 2019 കൊച്ചി സോണൽ ഓഫീസ് അറ്റാച്ച് ചെയ്ത സ്ഥലങ്ങളുണ്ടല്ലോ, കണ്ടുകെട്ടിയ ചില സ്ഥലം, അതിൽ ചിലത് ഇയാൾ വിറ്റതായിട്ടും ഇപ്പോൾ ED കണ്ടിട്ടുണ്ട്, നിയമവിരുദ്ധമായിട്ട്.
ഉം. ഉം. അന്ന് കണ്ടു കിട്ടിയത് പിന്നെ വിറ്റാണ്.
ഇയാൾ വിറ്റിരിക്കുകയാണ് കണ്ടുകെട്ടിയത്. അത് അതിലൊന്ന് കാളിപ്പാളയത്തെ, തമിഴ്നാട്ടിലെ കാളിപ്പാളയത്തെ വസ്തുവാണ്. മറ്റൊന്ന് കാളിപ്പാളയത്ത് തന്നെ 3.75 ഏക്കർ ആണെന്ന് ED രേഖകളിൽ പറയുന്നുണ്ട്. 910 മുതൽ 920 വരെ കോടി രൂപയുടെ, 920 കോടി രൂപയുടെ സ്വത്ത് ഇയാളുടേത് ED കണ്ടു കെട്ടിയിട്ടുണ്ട്. സാന്റിയാഗോയുടെ ഇപ്പോൾ സുപ്രീം കോടതിയിലൊരു തടസ്സം വന്നിട്ടുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് അവസാനം പിടിച്ച ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ടല്ലോ, മൊബൈൽ ഫോണ്, ഹാർഡ് ഡിസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഇതിൽ നിന്നുള്ള വിവരങ്ങൾ ഏജൻസികൾ ശേഖരിക്കുന്നത് തടഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി.
ഉം. ഓ.
അതൊരു വല്ലാത്ത കേസാണ്. അപ്പോൾ വിവരം കണ്ടെത്തുന്നത് സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2025 ഡിസംബർ 25-ന് വന്നൊരു പത്ര റിപ്പോർട്ട് അനുസരിച്ചിട്ട് ആണ് ഇങ്ങനെ തടഞ്ഞതായിട്ട് പറയുന്നത്.
ഉം.
അത് എക്സ്പാർട്ടി വിധിയായിരുന്നു എന്നും പറയുന്നുണ്ട്. അതായത് ഈ അന്വേഷണ ഏജൻസി ഹാജരായിട്ടില്ല,
ഉം. ഓ, അങ്ങനെയുള്ള.
അങ്ങനെയാണത് എക്സ്പാർട്ടി വിധി എന്ന് പറഞ്ഞിരിക്കുന്നത്. 22 സ്ഥലങ്ങളിൽ 6 സംസ്ഥാനങ്ങളിലായിരുന്നു അന്ന് റെയ്ഡ് നടന്നത്. പിന്നെ 12 തരം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചിരുന്നു. 17 മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു, പിന്നെ പെൻ ഡ്രൈവുകൾ ഉണ്ടായിരുന്നു. ഇതിൽ നിന്നുള്ള വിവരം ശേഖരിക്കുന്നതാണ് തടഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വിവരം ശേഖരിക്കുന്നത് തടഞ്ഞിരിക്കുന്നത് കൊണ്ട് അന്വേഷണത്തിന് ED മൊഴിയൊക്കെ എടുക്കാനൊക്കെ വിളിക്കുമ്പോൾ സാന്റിയാഗോ മാർട്ടിൻ പോകുന്നില്ല.
ഉം.
സാന്റിയാഗോ മാർട്ടിൻ്റെ മകൻ ജോസ് ചാൾസ് ഒരിക്കൽ EDക്ക് മുമ്പിൽ ഹാജരായി. അത് കഴിഞ്ഞ കൊല്ലം ഡിസംബറിലാണ്. പിന്നെ അയാളും പോയിട്ടില്ല. അയാൾ ന്യായം പറയുന്നത് ഇലക്ട്രോണിക് ഡിവൈസിൽ നിന്ന് ശേഖരിക്കാൻ ഈ സുപ്രീം കോടതി വിധി പറഞ്ഞിട്ടാണ് പോകാതിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ 4 കേസുകൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ശേഖരിക്കരുത് എന്ന് പറഞ്ഞിട്ട് 4 കേസുകൾ ഉണ്ട് സുപ്രീം കോടതിയുടെ മുമ്പിൽ.
ഉം.
ഒന്നിച്ച് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സുപ്രീം കോടതി നിൽക്കുകയാണ്. അപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് വിവരങ്ങൾ എടുക്കുന്നതിന് എന്തോ ഒരു തടസ്സമുണ്ട്.
അതായത് കോടതിയുടെ മുമ്പിൽ ഇലക്ട്രോണിക് എക്യുപ്മെൻസിൽ കൂടെ വരുന്ന തെളിവുകളൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്തോ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാൾ അതിൽ നിന്ന് ഊരി മാറാനുള്ളൊരു സാധ്യതയുണ്ടോ?
അല്ല, 350 കടലാസ് കമ്പനികൾ എന്നുള്ളതിന്ന് മാറാൻ പറ്റില്ല.
ആ,
ഇത് തെളിവായിട്ട് സ്വീകരിക്കരുത്, അതിൽ നിന്ന് വിവരം ശേഖരിക്കരുത് എന്ന് പറയുമ്പോൾ കുറേ വിവരങ്ങൾ ഇതെല്ലാത്തിനെയും ബാധിക്കുന്നതല്ലേ സിനു.
അതെ.
ഇപ്പോൾ ഒരു ഐപാഡിൽ വിവരങ്ങൾ മുഴുവനുണ്ട് അനന്തുവിൻ്റെ എന്നും പറഞ്ഞല്ലേ കേസ്.
അതെ, മുഴുവൻ കേസ്.
ഐപാഡിൽ എല്ലാവർക്കും കൊടുത്ത പൈസയുടെ ഉണ്ട്. ഐപാഡ് എന്ന് പറയുന്നത് ഈ ഉപകരണത്തിൽ വരില്ലേ?
അതെ,
ഇല്ലേ? എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ ആ നിലപാട് ശരിയാണോ? അതിനെ ചോദ്യം ചെയ്യണ്ടേ? എക്സ്പാർട്ടി വിധിയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഹാജരാകാതിരുന്നു? ഉദ്യോഗസ്ഥന്മാർക്ക് സാന്റിയാഗോ മാർട്ടിനുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇതൊക്കെ സംശയിക്കേണ്ടതല്ലേ? ഞാൻ ഈ എക്സ്പാർട്ടി വിധി എന്ന് കണ്ടിട്ട് സത്യത്തിൽ ഞെട്ടിയിരിക്കുക, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന്. എല്ലാ അന്വേഷണ ഏജൻസികളും പോലീസും എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നല്ലേ, മൊബൈലിൽ നിന്ന് വിവരം കിട്ടിയെന്നല്ലേ പറയാറ്.
മൊബൈലിൽ അതെ അതെ, അവർ പരാതി കൊടുത്താൽ തന്നെ മൊബൈലിൽ പിടിച്ചു വെച്ച് അത് പരിശോധിച്ചാണ് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. ഒരു വശത്തോട് അത് പറയും, മറുവശത്ത് ഇത് സംഭവിക്കും. ഇനിയിപ്പോൾ ഇവിടെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അടക്കം ഈ കൃത്രിമമായിട്ട് ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് ആ പണം അല്ലെ ആ ബാധ്യത തീർക്കാനായിട്ട് പണം കൊടുക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ട് ഓരോരോ സോഴ്സ് ഉണ്ടാക്കുക, അത് തന്നെയല്ലേ ഈ കടലാസ് കമ്പനികളിലൂടെ ലക്ഷ്യമിടുന്നത്.
അതെ, കടലാസ് കമ്പനികൾ ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അയാൾക്ക് ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന സ്വത്ത് എവിടെയെങ്കിലും നിക്ഷേപിക്കണമല്ലോ, അത് ഈ കമ്പനികളിൽ ഭദ്രമായിട്ടിരുന്നോളും.
അതെ.
രണ്ട്, രാഷ്ട്രീയ നേതാക്കൾക്ക്, അത് പശ്ചിമ ബംഗാളിലും കാണും, തമിഴ്നാട്ടിലുമൊക്കെ, അവരുടെ പണം, കള്ളപ്പണം വെളുപ്പിക്കാനും ഈ LLP കമ്പനികളുണ്ടല്ലോ, ഇയാളുടെ 10-15 എണ്ണം, അതുപയോഗിക്കുന്നതായിട്ടും ED പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഊരി മാറാൻ പറ്റില്ല. ഇലക്ട്രോണിക് ഡിവൈസിൻ്റെ കാര്യത്തിൽ ഒരു താൽക്കാലിക തടസ്സമുണ്ട്. പക്ഷെ ആ തടസ്സം പറഞ്ഞിട്ട് ഇവർ അന്വേഷണവുമായിട്ട് സഹകരിക്കാതിരിക്കുന്നു. അതാണ്.
ഈ ഇപ്പോൾ കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ഈ സാന്റിയാഗോ മാർട്ടിനെ കണക്ട് ചെയ്യുന്നത് എപ്പോഴും പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലാണെങ്കിൽ ശക്തമായ പാർട്ടി CPM-മായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയാൽ അത് DMKയിലേക്കും. ഇപ്പം വിജയ്
CPM-ന് ദേശാഭിമാനിക്ക് 2 കോടി രൂപ കൊടുത്തു എന്നായിരുന്നു അന്ന്. EP Jayarajan general മാനേജറായിരുന്നപ്പോൾ.
അന്ന് ആ പൈസ ഇല്ലായിരുന്നെങ്കിൽ പത്രം, അതെ, അന്ന് ആ പൈസ ഇല്ലായിരുന്നെങ്കിൽ ദേശാഭിമാനി പത്രം അടിക്കാൻ പറ്റില്ല, പൈസയ്ക്ക് ദാരിദ്ര്യമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ DMK അവിടെ രക്ഷപ്പെടാത്തതുകൊണ്ട് ഇപ്പോൾ വിജയുടെ പാർട്ടി. അപ്പോൾ വിജയുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞാനൊരു വലിയ ഫണ്ടറാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പാർട്ടിയിലൊരു സ്ഥാനം കിട്ടും.
അത് മാത്രമല്ല, അയാൾ DMKയുടെ ക്യാമ്പയിൻ മാനേജറായിരുന്നു ഈ ആദവ് അർജുൻ എന്ന് പറഞ്ഞ ഈ മരുമകൻ.
ഒപ്പം
ഈ പൈസ ഉള്ളത് കൊണ്ട് ഫണ്ടും കൊടുക്കുന്നുണ്ടല്ലോ, ലോട്ടറി ഫണ്ടും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
അതെ.
ഇത്രയും ഫണ്ട് DMKക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, 503 കോടി രൂപ. അങ്ങനെ DMK campaign മാനേജറായിട്ട് അക്കോമഡേറ്റ് ചെയ്തിരുന്നു.
ആ.
പിന്നെയാണ് ഒരു ദലിത് സംഘടനയുമായിട്ട് DMKയുടെ സഖ്യകക്ഷിയാണ് പോയി അതിൻ്റെ കൂടെ ചേർന്നത്. ഇപ്പോൾ വിജയിൻ്റെ കൂടെ ഉണ്ട്.
അപ്പോൾ ഈ കള്ളത്തരം കാണിക്കുന്നവർക്കൊക്കെ ഓരോരോ തണൽ എവിടുന്നെങ്കിലും കിട്ടും, അത് കൃത്യമായിട്ട് അവർ ഉപയോഗപ്പെടുത്തുന്നു അല്ലേ? പക്ഷെ അപ്പോഴും
അപ്പോൾ വിജയിൻ്റെ പാർട്ടി മര്യാദയ്ക്ക് പോവില്ല എന്നുള്ളത് വ്യക്തമാണല്ലോ.
വ്യക്തമാണ്. അപ്പോൾ ഈ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നിലപാടുകൾ അതാണ് നമുക്ക് സംശയം ഉണ്ടാക്കുന്നത് അല്ലേ? എന്തായാലും നീതിപീഠത്തിൻ്റെ ആ നിലപാടുകളിലൊക്കെ കാലം മാറുന്നതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും.
പക്ഷേ അത് ഏജൻസി എക്സ്പാർട്ടി വിധിയായതുകൊണ്ട് ഏജൻസി എങ്ങനെ ഈ നിലപാടെടുത്തു എന്നുള്ള ചോദ്യവും പ്രധാനമാണ്.
അപ്പം നമുക്ക് കാത്തിരിക്കാം ഇനി ഇതിനകത്ത് എന്ത് സംഭവിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.